എല്ലാ ശ്രോതാക്കൾക്കും അതിനവസരമുണ്ട്. നമുക്കിപ്പോൾ പാനലിലുള്ളവരിൽ നിന്ന് തുടങ്ങാം. മോഡ്സ് പിന്നീട് പോരെ വിസിൻസ് ജി? നമുക്ക് മോഡ്സ് പിന്നീട് പോരെ? എന്താ പറയുന്നത്?
അങ്കിളുണ്ട്.
ഓക്കെ, നമുക്ക് അങ്കിളിലേക്ക് പോവാം. നമുക്ക് അതിഥികൾക്ക് പ്രാമുഖ്യം കൊടുക്കാം. അങ്കിളുണ്ടോ?
ഞാൻ പിന്നീട് ചോദിച്ചോളാം.
Okay, thank you. നമുക്ക് എന്നാൽ ഭാസ്കറിലേക്ക് പോകാം.
ആ, ഉം, ഉം, ശിവ പാസ്റ്ററെ, അങ്ങിപ്പോ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ദൈവത്തിന്റെ പേരില് മരിക്കാൻ വരെ ഇപ്പൊ തയ്യാറാന്ന് പറഞ്ഞത്. അത് ശരിക്കും പറഞ്ഞാൽ ഇത് BJPക്കാർ പറയുന്ന ഒരു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്ന പോലെ ഈ കുഴിയിലടച്ച് നമ്മളെ അടക്കാം എന്ന് തീരുമാനിക്കുന്ന പോലെയാണല്ലോ അങ്ങ് പറയുന്നത്. അപ്പം ഇപ്പൊ തന്നെ അങ്ങേ എന്തെങ്കിലും കൂടമോ എന്തെങ്കിലും സാധനം തലക്കടിച്ച് ഇപ്പൊ തന്നെ മരിക്കണം എന്ന ഉള്ള ആഗ്രഹം കൊണ്ടാണോ അങ്ങനെ പറയുന്നത്? ഇപ്പൊ സമാധി ആകണം എന്നുള്ള ആഗ്രഹത്തിലാണോ അങ്ങ് അത് പറഞ്ഞത്?
അങ്ങനെ ഞാൻ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നില്ലല്ലോ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
അല്ല, ഞാൻ എഴുതി വെച്ചായിരുന്നു.
നിങ്ങൾ കേട്ടതിന്റെ എന്തെങ്കിലും കുഴപ്പം?
അങ്ങ് പറഞ്ഞു ഞാൻ ജീസസിന് വേണ്ടി ഇപ്പൊ മരിക്കാൻ പോലും തയ്യാറാണെന്ന് പറഞ്ഞു.
അത് ആ സമയത്തെന്നാ പറഞ്ഞത്, പണ്ടത്തെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞത്.
ആ, okay okay, ഓക്കെ ഓക്കെ, എന്നാ പിന്നെ കുഴപ്പമില്ല.
No, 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 ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല സഹോദര. ഞാൻ
രക്തസാക്ഷിയാവാൻ എങ്ങനെയാന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ, അല്ല
അത് പാർട്ടിക്ക്
അതാണോ യഥാർത്ഥത്തിൽ?
അല്ലല്ല,
വേണ്ടി മരിക്കാനാണ് ആഗ്രഹിച്ചത്, ജീസസിന് വേണ്ടി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ജീസസിന് വേണ്ടി മരിക്കാൻ തയ്യാറാണെന്ന് അങ്ങ് ആദ്യം പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ ക്വസ്റ്റ്യൻ.
ഇല്ല കേട്ടോ, പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇത് കേക്ക്, ഇത് കേക്ക്.
നമ്മൾ അങ്ങനെ പറഞ്ഞു.
താങ്കൾ ആരായാലും ഞാൻ ചലഞ്ച് വെക്കുന്നു. താങ്കളുടെ സ്ഥിതി എനിക്കറിയത്തില്ല.
ഞാൻ മുഴുവനായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പറഞ്ഞതായിട്ട് ഞാനൊന്നും
താങ്കൾ
ഇല്ല പാസ്റ്ററെ, നമ്മളത്
കേട്ടില്ല.
വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്.
എടുക്കണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വിടാൻ പറ്റില്ല, അങ്ങനെ വിടാൻ പറ്റില്ല.
അല്ലല്ല, അല്ല, പാസ്റ്ററായിട്ട് വിശദീകരണം പറയട്ടെ, ആരും ഇടപെടരുത്, മൈക്ക് എടുക്കല്ലേ.
അല്ല, നിങ്ങൾ
പാസ്റ്റർ വിശദീകരണം പറഞ്ഞു.
ഇത് അനാവശ്യമായിട്ട് ഇടപെടരുത്. താങ്കൾ എവിടെയാണെന്ന് താങ്കളുടെ സ്ഥിതി എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് റീപ്ലേ എന്ന് കേൾപ്പിക്കാമെങ്കിൽ $100 ഞാൻ നിങ്ങൾക്ക് തരാം. ഇല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് $100 തരണം. $100 തരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ക്ഷമ പറയണം. ഇത് കഴിയുമ്പോൾ റീപ്ലൈ വെക്കും. ഞാൻ പറഞ്ഞിട്ടുള്ള സവാല, ഞാനൊരു കാര്യം പറയാന്ന് പറഞ്ഞാൽ ഞാൻ ശ്വാസം എടുക്കുന്നവരെ രജിസ്റ്റേർഡ് ആണ്.
ഓക്കെ ഓക്കെ.
പല പ്രാവശ്യം ഇവിടെ അനുഭവമുണ്ട് ആളുകൾക്ക്. ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് റീപ്ലൈ വെച്ച് പല കേസുണ്ട്, എല്ലാം ചീഞ്ഞ് നാറിപ്പോവായിരുന്നു. സുഹൃത്തെ, ഞാനൊരു ശ്വാസം എടുത്താൽ, എന്റെ പ്രസംഗത്തിൽ ഞാനൊരു ശ്വാസം എടുത്താൽ ആ ശ്വാസം പോലും എന്റെ മനസ്സിൽ രജിസ്റ്റേർഡ് ആണ്. Don't underestimate me. നിങ്ങൾ മറ്റു പല ആളുകളുടെ അണ്ണാക്കിലോട്ട് വാക്ക് തള്ളിക്കൊടുത്ത് നിങ്ങൾക്ക് പരിചയം കാണും. ഇത് ആള് വേറെ, എന്റെ അടുത്ത് നടക്കത്തില്ല. നിങ്ങൾ പോയി അടുത്ത ആൾ ചോദിക്കും.
അല്ല, അല്ല, എന്റെ
ഓക്കെ ഓക്കെ ഓക്കെ, അല്ല അല്ല, നമുക്ക് അതിൽ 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 നമുക്ക് അത് ജിമ്മെ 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 ഒരു സെക്കൻഡ്.
സവാല ചുമ്മാ ഇരിക്കുക. ഞാൻ പറയാൻ പറഞ്ഞു എന്നോട് വിശദീകരണം ചോദിച്ചാൽ എന്റെ വായി നല്ലത് കേൾക്കും കേട്ടോ. ഇറങ്ങി പോടോ അവിടുന്ന്.
മോഡ്സ് ഞാൻ മോഡാണ് ഇടപെടുന്നത്. ഭാസ്കർ ജി, നമുക്കത് വേണമെങ്കിൽ അത് പിന്നീട് റെഫ്യൂട്ട് ഉണ്ടെങ്കിൽ നമുക്കത് റിപ്ലൈക്ക് ശേഷം വേണമെങ്കിൽ നമുക്ക് പാസ്റ്റർ ഇവിടെ ഉള്ള ആളാണ്, നമുക്കത് പിന്നീട് ചോദിക്കാം. നമുക്ക് താങ്കൾക്ക് ഒരു ചോദ്യം കൂടി ഉണ്ട്, അല്പസമയത്തിന് ശേഷം ആ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. Thank you. PKയിലേക്ക് പോകാം. PK ഉണ്ടോ?
Okay, thank you. ഞാൻ നേരത്തെ താങ്കളെ പറ്റി അജൻജിയോട് സംസാരിച്ചപ്പോൾ ഞാൻ അജൻജിയോട് ചോദിച്ചു, താങ്കൾ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിൽ നിന്ന് യാക്കോബ വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണോ, ഒരു ഗർവാപസി നടത്തിയിരിക്കുകയാണോ എന്നുള്ള രീതിയിൽ ഞാൻ അജൻജിയോട് ചോദിച്ചിരുന്നു. അപ്പൊ അജൻജി പറഞ്ഞ
അല്ല, അങ്ങനെ ആയിരുന്നില്ല. പാസ്റ്റർ പെന്തക്കോസിൽ നിന്നും മാറി എന്നുള്ളതായിരുന്നു ചോദ്യം. അതായിരുന്നു.
അല്ല, അജൻജി പറഞ്ഞു അത് നേരിട്ട് ചോദിക്കാൻ പറഞ്ഞു. ഞാൻ അതാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. താങ്കൾ എന്താണ്, ഏത് രീതിയിലാണ് ഇപ്പോൾ, ഒരു യാക്കോബൈറ്റ് എന്നുള്ള രീതിയിലാണോ അതോ പ്രൊട്ടസ്റ്റന്റ് എന്നുള്ള രീതിയിലാണോ?
ഞാൻ യാക്കോബായ എന്നുള്ള രീതിയിലാണ്. അതിന്റെ കാരണമാണ് അറിയേണ്ടത്. എന്തെങ്കിലും അതിന് ഉപയോഗ്യം ഉണ്ടോ ചോദിക്കാം കേട്ടോ.
ആ കാരണം അല്ലെങ്കിൽ അതിന്റെ ഒരു ന്യായം, അതിനൊരു താങ്കളെ ന്യായീകരിക്കാൻ ഒരു കാര്യം പറഞ്ഞാലും മതി.
അതിന്റെ അതിന്റെ ന്യായം അതിന്റെ ന്യായം എന്ന് പറഞ്ഞാൽ പെന്തക്കോസ്ത് ഉപദേശവും പ്രാക്ടീസും കൂടുതൽ ഈ ഭൗതികമായ കാര്യങ്ങളിലാണ്. അതായത് ഈ ലോകത്തിലെ ഇപ്പൊ അസുഖം മാറുക, ജോലി കിട്ടുക, ട്രാൻസ്ഫർ കിട്ടുക, കൃഷി നന്നാകുക, ശരീരം നന്നാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരുടെ ഒബ്ജക്റ്റീവ്സ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ മരണാനന്തരം ഒരു സ്കോപ്പ് ഇല്ല. പെന്തക്കോസുകാരുടെ ദൈവത്തിന് മരണത്തിനപ്പുറത്ത് ഒരു ജൂറിസ്ഡിക്ഷനും ഇല്ല. അപ്പൊ അതൊരു വളരെ പരിമിതമായ അല്ലെങ്കിൽ വളരെ വികലമായ ഒരു മതദർശനമാണെന്ന് എനിക്ക് തോന്നി. കാരണം മനുഷ്യൻ ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അത് നേടുന്നു, അതിന്റെ സാക്ഷ്യം പറയുന്നു. അപ്പൊ അത് അങ്ങേയറ്റം പരിഹാസ്യമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ കുറെ കൂടെ ഉന്നതമായിട്ട് പ്രത്യേകിച്ച് മനുഷ്യന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പൊ യാക്കോബായ സഭയിലെ ഒരു പ്രാർത്ഥനയിൽ പോയി പങ്കെടുത്ത, ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പണ്ഡിതനും പാമരനും ധനികനും ദരിദ്രനും എല്ലാവർക്കും ഒരുപോലെ ബാധകമാകുന്ന ആരോഗ്യമുള്ളവനും ആരോഗ്യമില്ലാത്തവനും ഒരുപോലെയുള്ള കാര്യങ്ങൾ അവിടെ പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. പക്ഷെ Pentecostal പ്രാർത്ഥനയ്ക്ക് അന്ന് ഇത്രത്തോളം യഹോവ എന്നെ സഹായിച്ചു, എന്നെ ഉയർത്തി, എന്നെ മാനിച്ചു, ഇങ്ങനെയൊക്കെയുള്ള വളരെ സബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഒരു ആളുകൾക്ക് അത് ബാധിക്കത്തില്ല. ഇപ്പം നേട്ടം ഉണ്ടായൊരു കൈപൊക്കി സ്തുതിക്കും, അപ്പൊ കോട്ടം ഉണ്ടായവരും തകർന്നവരും ക്യാൻസർ ഡയഗ്നൈസ് ചെയ്തിട്ട് വന്നിരിക്കുന്നതും കാണും. അന്നേരമാണ് ഇവര് കൈയടിച്ച് ദൈവം ഇത്രയും നടത്തി അത്ഭുതം. അപ്പം പിന്നെ കുവൈറ്റിലെ കുഞ്ഞമ്മയ്ക്ക് ഉണ്ടായ ശമ്പള വർധനയെ പറ്റി പറയുക, അപ്പൊ അതിന് നമുക്ക് കൈയടിച്ച് സ്തോത്രം ചെയ്യാം. അന്നേരം ഇവിടെ മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാത്തവൻ അതിനകത്തിരിക്കുക. അങ്ങനെ ആളുകളെ വളരെ ക്രൂരമായിട്ട് വിവേചിക്കുന്നതും അവരുടെ ഹൃദയങ്ങളെ തകർക്കുന്നതുമായ ഒരു കലാപരിപാടിയാണ് പെന്തക്കോസ്ത് എന്ന് മനസ്സിലായപ്പോ അങ്ങനെ ഒരു ദൈവവിശ്വാസം എനിക്ക് വേണ്ട. എല്ലാവരെയും സർവാത്മന ഉൾക്കൊള്ളുന്ന ഓൾ ഇൻക്ലൂസീവ് നേച്ചറുള്ള ഒരു ആരാധനയിൽ പങ്കെടുക്കണം. അതാണ് ഇപ്പൊ യാക്കോബായ സഭയുടെ പ്രാർത്ഥനയിൽ പോയി നിന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. പക്ഷെ ഇപ്പൊ യാക്കോബായ സഭയിലും ഇങ്ങനത്തെ ഈ നേട്ടങ്ങളെ പുകഴ്ത്തുന്ന പ്രാർത്ഥനകൾ അവർ പരമ്പരാഗത പ്രാർത്ഥനയല്ല, ഇൻസേർട്ട് ചെയ്ത് അവരും നടത്തുന്നുണ്ട്. അത് വൃത്തികേടാണെന്നൊക്കെ ഞാൻ പ്രസംഗിക്കാറുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇപ്പം മതങ്ങൾക്കും സഭകൾക്കും എല്ലാം അതീതമായിട്ട് ദൈവത്തെ വിശ്വസിക്കുക എന്നുള്ളതാണ് എൻ്റെ മുഖ്യ വിഷയം. പിന്നെ അതിന് ഈ നമ്മുടെ കമ്മ്യൂണിറ്റി ലൈഫിൽ ഏറ്റവും പിന്നെ മെച്ചമായിട്ടുള്ള ഒരു മാർഗമാണ് യാക്കോബായ സഭ. കത്തോലിക്ക സഭയിൽ നിൽക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. കത്തോലിക്ക ഞാൻ എൻ്റെ പൂർവാശ്രമവും യാക്കോബായിലായതുകൊണ്ട് എനിക്ക് അഡാപ്റ്റബിലിറ്റി ഇഷ്യൂ ഇല്ല യാക്കോബായിലോട്ട് മാറാം. അതുകൊണ്ട് ഞാൻ യാക്കോബായിലോട്ട് പോയെന്നേ ഉള്ളൂ. കാത്തലിക് ചർച്ചിലോട്ട് പോയാലും കുഴപ്പമില്ല. കാത്തലിക്കിലായിരുന്നവരെ അങ്ങോട്ട് പോകാൻ ഞാൻ എൻകറേജ് ചെയ്യാറുണ്ട്.
Okay, thank you.
Thank you, thank you.
നല്ല ഉത്തരമായിരുന്നു. വളരെ എന്താ പറയുക, ക്ലിയർ ആയിട്ട് താങ്കൾ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. എൻ്റെ രണ്ടാമത്തെ ചോദ്യം, താങ്കൾ ഈ SFI അങ്ങനത്തെ ഇത് പറഞ്ഞിരുന്നു. അപ്പൊ ആ സമയത്ത് എത്തീസ്റ്റ് ആയിരുന്നോ? പിന്നെ അത് കഴിഞ്ഞ് എത്തീസത്തിൽ നിന്നൊരു ദൈവവിശ്വാസം അല്ലെങ്കിൽ യഹോവ എന്ന് പറയുന്ന ഒരു ദൈവമോ അല്ലെങ്കിൽ ദൈവപുത്രനായ യേശു എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തിലേക്കൊക്കെ ഒരു വിശ്വാസം വരാൻ കാരണം എന്താണ്?
അത് ആക്ച്വലി ഞാൻ SFI ആയിരുന്നു. ദൈവവിശ്വാസം ഒന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അത് കാര്യമായി പരിഗണിച്ചില്ല. അപ്പം ഒരു ഒരു എല്ലാം തികഞ്ഞ ഒരു എത്തീസ്റ്റ് ആയിരുന്നോ എന്നൊക്കെ ചോദിച്ചാൽ അറിയത്തില്ല. പക്ഷെ ഞാൻ കൂടുതൽ AT കോവൂരിന്റെ സമ്പൂർണ്ണ കൃതികള്, പിന്നെ ഇടമറുകിന്റെ കൈക്കുറ്റപ്പാടുകള്, ഇതൊക്കെ വായിക്കുമായിരുന്നു. എത്തീസ്റ്റുകളുടെ പ്രസംഗത്തിന് പോവുമായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം, യുക്തിവാദി സംഘം, യുക്തിവാദി സംഘക്കാർ സ്ഥിരമായിട്ട് എന്നെ മീറ്റിംഗ് വിളിക്കായിരുന്നു. കാരണം അവരുടെ മീറ്റിംഗ് എപ്പം നടന്നാൽ 6 പേര് 7 പേര് ഉള്ളൂ. അപ്പൊ ഒരു തലയും കൂടെ ആകുമല്ലോ. അപ്പൊ അവന്മാരുടെ പ്രസംഗമൊക്കെ വളരെ ബോറാണെന്ന് ഞാൻ പറയും, എന്നാലും വന്നിരിക്കണം എന്ന് പറയും. അപ്പൊ മിക്ക മീറ്റിങ്ങിലും ഈ ഇടതുപക്ഷത്തിന്റെ മീറ്റിങ്ങിലെല്ലാം ഞാനൊരു സ്ഥിരം സാന്നിധ്യമായിരുന്നു. ഈ അറിവ് സമ്പാദിക്കാൻ അന്നൊക്കെ പുസ്തകങ്ങളും ഒക്കെ വളരെ കുറവാണ്, നമുക്കൊന്നും തന്നെ വായിക്കാൻ കിട്ടുന്നില്ലെന്നുള്ള സ്ഥിതിയാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഞാൻ ഈ കോട്ടയത്ത് പബ്ലിക് ലൈബ്രറി പോയൊരു മെമ്പർഷിപ്പ് എടുത്ത്, അത് മെമ്പർഷിപ്പ് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അവിടെ ശുപാർശയൊക്കെ വേണം. അപ്പൊ അവർ മെമ്പർഷിപ്പ് തരത്തില്ല, ഒരു സബ്സ്ക്രിപ്ഷൻ തരാമെന്ന് പറഞ്ഞു. ആ മെമ്പർഷിപ്പിനേക്കാൾ കുറഞ്ഞാണ്. അപ്പൊ 2 പുസ്തകം എടുക്കാൻ പറ്റും. അങ്ങനെ ഈ 2 പുസ്തകം എടുത്ത് വായിക്കാം. അപ്പൊ ആ സമയത്താണ് എന്റെ അമ്മാച്ചൻ അന്ന് PTI റിപ്പോർട്ടറായിട്ട് പോയി. അന്നേരം പുള്ളി പറഞ്ഞടാ എന്റെ കാർഡ് നീ എടുത്തു. അപ്പൊ പുള്ളിയുടെ കാർഡ് എനിക്ക് തന്നു. ഞാൻ ആ കാർഡും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പം അത് ആജീവനാന്ത കാർഡാണ്, അത് 6 പുസ്തകം എടുക്കാം. അപ്പൊ എനിക്ക് ലോട്ടറി കിട്ടിയ സന്തോഷമാണ്. അപ്പൊ ഞാൻ 6 2 8 പുസ്തകം എടുത്തു. അപ്പൊ ഞാൻ ഈ ആജീവനാന്ത കാർഡും കൊണ്ട് ചെല്ലുന്നോണ്ട് ആ അവിടെ ലൈബ്രറിയിൽ ഇരുന്ന ലൈബ്രറിയൻ എൻ്റെ കയ്യിൽ ഈ വെള്ളക്കാർഡ് ഇരിക്കുന്ന കണ്ടോണ്ട് ഇത് ആരുടെയാണ് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതിന് മാസവരി ഒന്നും അടയ്ക്കേണ്ടത്. അപ്പം പുള്ളി എനിക്ക് എൻ്റെ കാർഡും മെമ്പർഷിപ്പ് ആക്കി തന്നു. അപ്പൊ അങ്ങനെ എനിക്ക് 6 4 10 പുസ്തകം എടുക്കാൻ പറ്റി. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കുക. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഇന്നത്തെ പോലെ ഒരു അറിവിന്റെ ലോകമൊന്നും നമുക്ക് തുറന്നു കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് പ്രസംഗങ്ങൾ കേൾക്കാൻ പോകും. എവിടെയെങ്കിലും പ്രസംഗമുണ്ട്, ഏത് വിഷയമാണല്ലോ അവിടെ പോയിരുന്നത് കേക്ക്, അറിവ് കിട്ടണ്ടേ. അപ്പൊ എൻ്റെ ഒരു ബാല്യവും യൗവനവും ഒക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാം എൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചവർക്കെല്ലാം ഇന്നത്തെ കുട്ടികളെ പറ്റി നോക്കുമ്പോൾ ഒത്തിരി അത് തെറ്റായി പോകുന്നുണ്ടെങ്കിലും ഈ ഇന്നത്തെ രീതിയിലുള്ള അറിവൊന്നും കിട്ടാനുള്ള ഒരു സംവിധാനമില്ല. നല്ല പുസ്തകങ്ങളൊക്കെ ലൈബ്രറിയിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ പ്രധാന പേജൊക്കെ കീറിയതായിരിക്കും. അങ്ങനെ എത്ര പ്രാവശ്യം നമുക്ക് മനപ്രയാസം വന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ അഭിശപ്തമായ ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചത് കേട്ടോ. അതുകൊണ്ട് എത്തീസ്റ്റ് പെർഫെക്റ്റ് ആയിട്ടൊരു എത്തീസ്റ്റ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. മത കാര്യങ്ങളിലൊന്നും പങ്കെടുക്കുകയില്ല, ദൈവത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് വിശ്വാസം പ്രാർത്ഥിക്കത്തില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അത്രയുള്ള എത്തീസ്റ്റ് ആയിരുന്നു. അവിടുന്ന് പിന്നീട് ഈ യുക്തിവാദിക്കാരുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഈ അതീന്ദ്രിയ ശക്തികളെ പൊളിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഈ മന്ത്രവാദികളുടെ ഒക്കെ അടുത്ത് പോവുക, അവരെ എക്സ്പോസ് ചെയ്യുക. അപ്പൊ അങ്ങനെ പല പരിപാടിക്കും ഞാനും പോവായിരുന്നു. ഈ കൂടോത്രം ഇറക്കുന്നത്. അതൊക്കെ വണ്ടിക്കൂലിയൊന്നും ഇല്ല. അപ്പൊ വണ്ടിക്കൂലിയുള്ള അനുസരിച്ച് ഇങ്ങനെ ഓരോ പരിപാടിക്ക് പോകും. അപ്പൊ കൂടെ പോകുന്ന ആളുകൾക്കും അങ്ങനെ പൈസയൊന്നും ഇല്ല കേട്ടോ, വളരെ ദാരിദ്ര്യമാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് പരിപ്പോടെയൊക്കെ മേടിച്ച് മുറിച്ച് തിന്നിട്ടുണ്ട്. രണ്ടുപേർ ഓരോ പരിപ്പോടെയൊന്നും മേടിക്കാൻ പൈസയില്ല. അപ്പൊ പാർട്ടിയുടെ പ്രവർത്തനത്തിനും യുക്തിവാദിയുടെ പ്രവർത്തനത്തിനും ഒന്നും പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇന്നത്തെ രീതിയിലുള്ള ഒരു സാമ്പത്തിക മെച്ചമൊന്നുമില്ല. അപ്പൊ അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടുപിടിച്ചതാ ഈ അതീന്ദ്രിയ ശക്തിയുള്ളത്. അപ്പൊ അങ്ങനെ ഞാൻ പോയപ്പോ ഈ അതീന്ദ്രിയ ശക്തി അല്ല ഇങ്ങനെയുള്ള സിദ്ധികളൊക്കെ ഉള്ള ചില യഥാർത്ഥത്തിൽ സിദ്ധിയുള്ളവരെ ഞാൻ കണ്ടത്, ഒരു തരത്തിലും പൊളിക്കാൻ പറ്റാത്ത ചില സിദ്ധിവിശേഷങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, അപ്പോ മനുഷ്യന്റെ അപ്പുറത്തുള്ള ശക്തിയും സിദ്ധിയും ഒക്കെ ഈ പ്രപഞ്ചത്തിലുണ്ടോ? അതാണ് എന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. ദൈവവിശ്വാസത്തിലേക്ക് ഞാൻ ചിന്തകൾ ആരംഭിക്കുന്ന ഈ ഒരു സാധ്യതയെ പറ്റി ഫിലോസഫിക്കലി മറ്റേ ഞാൻ എത്തിസ്റ്റിക് ലിറ്ററേച്ചർ മാത്രം വായിച്ചുകൊണ്ടിരുന്ന. അപ്പൊ അതിൽ നിന്ന് മാറി ഞാൻ മതത്തെ പറ്റി ദൈവത്തെ പറ്റിയുള്ള വായനയിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ക്രമേണ ഞാൻ ദൈവവിശ്വാസത്തിലോട്ട് വന്നതാണ്. ദൈവവിശ്വാസത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ദൈവവിശ്വാസം ആയിക്കോട്ടെ എന്ന് ഓർത്തപ്പോ ഞാൻ ഈ പെന്തക്കോസ് കുഴിയിൽ വീണു. കാരണം പെന്തക്കോസുകാരുടെ അവകാശവാദങ്ങളും അവരുടെ അപ്പിയറൻസും എല്ലാം കൂടെ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇവരായിരിക്കും ഏറ്റവും പെർഫെക്റ്റ് ഗോഡ്സ് പീപ്പിൾ. ഞാൻ അവരോട് ചേർന്ന് കഴിഞ്ഞപ്പോൾ പെന്തക്കോസിൽ ചേർന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി അവർ നമ്മുടെ ബ്രെയിനിന്റെ ഫ്യൂസ് ഊരിക്കളയും. അപ്പൊ അതുകൊണ്ട് പിന്നെ ചിന്തിക്കത്തില്ല, നോ മോർ. അപ്പൊ പെന്തക്കോസ് പൊട്ടക്കളത്തിൽ വീണതോടുകൂടി എന്റെ ചിന്തയും മരവിച്ചു, ബുദ്ധിയും മരവിച്ചു. അതുകൊണ്ട് അനേക ബുദ്ധിയുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും പെന്തക്കോസ് കുഴി വീണ് കിടപ്പുണ്ട്. എന്തുകൊണ്ടാണെന്ന് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. കാരണം അത് ഇത് ഡിസ്കണക്ട് ചെയ്ത് വിടുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഡിസ്കണക്റ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ഇഡിയറ്റ്സ് പെന്തക്കോസിൽ കിടക്കുന്നവർ എന്നെ കേട്ട് നിങ്ങളുടെ വിട്ടുപോയ കണക്ഷൻ കുത്താൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഒരിക്കല് ഈ പെന്തക്കോസിനകത്തെ ചില പ്രശ്നങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോ എന്റെ കണക്ഷൻ തിരിച്ചു കുത്താൻ ഞാൻ തീരുമാനിച്ചത് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി ഈ മത അടിമത്തത്തിൽ നിന്ന്. അങ്ങനെ ആണ് ഇന്നിപ്പോ ഞാനിങ്ങനെ ഇരിക്കുന്നത്. പെന്തക്കോസ്ത് കാർന്ന് തിന്ന് 25 വർഷങ്ങൾ എന്റെ ജീവിതത്തിൽ ഒരു നഷ്ടമായിട്ട് ബാക്കി പത്രത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു.
Thank you PKG, thank you. താങ്കളുടെ ചോദ്യം ഉപചോദ്യം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഏവർക്കും അറിയുന്ന ശ്രീദേവ് സോമന് അദ്ദേഹത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, അദ്ദേഹത്തിന് പോകണമെന്ന്.
അതെന്താ?